Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എനിക്കൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം ആവും. അതിന് മുന്നേക്ക് ഞാൻ വീഡിയോസ് ഇടുമായിരുന്നെങ്കിൽ അത് ഷോർട്സ് ആയിട്ടായിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചിട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് ഒരു മാസമോ. അപ്പോഴത്തേനും ഇതിൻ്റെ ഇടയിൽ എനിക്ക് വന്ന ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത്. ഞാനാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, എനിക്കിങ്ങനെ വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴത്തേനും എൻ്റെ ചേട്ടനൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ നിന്നെ ആരോ കരയിക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ഇട്ട കമന്റാണിത്, നിനക്ക് വേറെ പണിയില്ലേ, അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് അതൊന്നും ഒരു ഇതുമല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെയൊക്കെയുള്ളൊരു കമന്റ് ഒക്കെ ഇടുമ്പോഴത്തേനും. കാരണം ഞാനിപ്പോൾ ഒരു ബിഗിനറാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഒരു കമന്റ് ഇപ്പം ആരയക്കുന്ന ഏതൊരു കമന്റ് ആയാലും എനിക്ക് അത്രയ്ക്കും വാല്യൂ ആണ്. ഞാൻ എല്ലാ കമന്റും ഇങ്ങനെ നോക്കാറുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത്തരത്തിലൊരു റിക്വസ്റ്റഡ് വീഡിയോ ഒക്കെ വന്നപ്പോഴത്തേനും വീഡിയോ ചെയ്യുമെന്ന് കേട്ടിട്ട് വന്നപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഞാൻ നന്നായിട്ട് കരയുമെന്ന് എനിക്കറിയാം. കാരണം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ ഇനിയും ഇതുപോലുള്ള കമൻ്റൊക്കെ ഇടണം, ഓരോ സജഷൻസ് ഒക്കെ തരണം, ഇതുപോലെ ഏതെങ്കിലും വീഡിയോസൊക്കെ ചെയ്യണം എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ എന്തായാലും ചെയ്തതുപോലെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തേതെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു സംഭവമാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Ilaneerkuzhambu. ഇത് കണ്ണിൽ വീത്തോ എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നത്. എന്തായാലും ഞാൻ ഇത് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ ആലോചിച്ചപ്പം ആക്ച്വലി ഇത് ഭയങ്കര ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണ്. ഞാനിത് പണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്, ഒരൊറ്റ തവണ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴേ എനിക്ക് തോന്നുന്നു ഒരു കണ്ണിലാട്ടം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോഴേ ഞാൻ മതിയാക്കി വേണ്ടെന്ന് പറഞ്ഞിട്ട് ഓടിക്കളഞ്ഞു. പക്ഷെ എന്തായാലും ഞാൻ ഇത് ഇന്ന് രണ്ട് കണ്ണിൽ ഒഴിക്കാൻ പോവാണ്. എന്തായാലും ഞാൻ ആ ഒരു റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് കണ്ണിൽ ഒഴിച്ച് നോക്കിയാലോ. ദേ ഇങ്ങനെയാണ് കേട്ടോ സംഭവം. ഇതേ കണ്ടോ, ഇങ്ങനെ ബ്ലാക്ക് കളറാണേ. നമുക്ക് എന്തായാലും ഇത് ഒഴിച്ചു നോക്കാം. നല്ല നീറ്റലുണ്ട്, നല്ല നീറ്റലുണ്ട്. ഇനി എപ്പം കണ്ണുറക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗൈസ്, ഞാൻ കരഞ്ഞു ഗൈസ്.
ഓ, കുഴപ്പമില്ല. ഇതൊഴിക്കുമ്പം കരയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഐലൈനർ വരയ്ക്കാത്തത്. പക്ഷെ ഞാൻ ഇതിന്റെ കണ്ണിൽ കാജൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാണെങ്കിൽ എന്റെ കണ്ണിങ്ങനെ അണഞ്ഞണഞ്ഞ് ഉറങ്ങിയതുപോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ കാജൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് നല്ല സുഖമുണ്ട് കേട്ടോ ഇപ്പം. കാരണം എന്ന് വെച്ചാൽ ആ ഒരു നീറ്റൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു തണുപ്പ്, കണ്ണിന് രണ്ട് നല്ലൊരു കുളിർമയുണ്ട്. എന്തായാലും കൊള്ളാം. അങ്ങനെ ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും കൊള്ളാം. എനിക്കിപ്പോൾ തോന്നുന്നു കണ്ണിനൊക്കെ ഒരു ബ്രൈറ്റ്നെസ് വന്നതുപോലെ നല്ല രസമുണ്ട്. കണ്ണിനൊരു കുളിർമ. ആ ഒഴിക്കുന്ന ആ ഒരു ടൈമിൽ ഉള്ള വേദന, പിന്നെ ആ ഒരു കണ്ണൊക്കെ നിറഞ്ഞിട്ട് ആ ഒരു കണ്ണുനീരൊക്കെ പോകത്തില്ലേ, അപ്പോഴത്തേനും പിന്നെ ഓക്കെ ആവും. ഇപ്പം വേറൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു തണുപ്പ് ആ ഒരു ഫീല് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു റിക്വസ്റ്റ് വീഡിയോ ചെയ്യുമെന്നുള്ളത് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണം എന്ന് ഞാൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ഇട്ടാൽ മതി. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ എന്തായാലും ചെയ്തിരിക്കും. അപ്പോൾ എന്താണ് ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് ഞാൻ പിന്നീട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേനാണ് ഇതിന് ഭയങ്കര ഗുണങ്ങളാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്താണ് ഈ കഫം, അതുപോലെ തന്നെ കണ്ണിലൊക്കെ എന്തെങ്കിലും അഴുക്ക് പൊടി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പോകും എന്നാണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഡോക്ടറിനെ തന്നെ കൺസൾട്ട് ചെയ്യാണ്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണിത്. എല്ലാവർക്കും യൂസ് ചെയ്ത്, കൊച്ചു പിള്ളേർക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, അല്ലാണ്ട് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ 30 രൂപയാണ്. നമുക്ക് ഇത് ഞാൻ ആയുർവേദ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെന്താണ്, നിങ്ങളും വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കിക്കോ. കണ്ണൊക്കെ ഒരു കുളിർമയും ഒരു രസമായിരിക്കും. പിന്നെ കുറച്ച് ഡീറ്റെയിൽസ് അയക്കണമെന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും ഞാൻ പ്രതീക്ഷിച്ച അത്രയും നീറിയില്ല എനിക്ക്. അത് അത്യാവശ്യം പെട്ടെന്ന് അങ്ങ് പോവും, അത്ര തന്നെ. അപ്പം ഇതാണ് ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതേപോലെ തന്നെ ഞാൻ വേറെ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അതും കൂടി പോയി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.